Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യഹോവയിൽ ആശ്രയിക്കുന്നവർ നിർഭയമായിട്ട് വസിക്കും. കർത്താവിൽ ആശ്രയിക്കുന്ന വ്യക്തികൾ നിർഭയമായിട്ട് വസിക്കും. അവർ കുലുങ്ങിപ്പോകുകയില്ല. പ്രശ്നങ്ങൾ വന്നെന്നിരിക്കും, പ്രയാസങ്ങൾ വന്നെന്നിരിക്കും, പക്ഷെ അതിൻ്റെ നടുവിൽ അവർ ഉറച്ചു നിൽക്കും, നിർഭയമായിട്ട് വസിക്കും. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് ഒരു വെൽവിഷറാണ്. മുംബൈയിൽ നിന്ന് ദൈവം ഇത്രത്തോളം നടത്തിയ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, മകളുടെ വിവാഹം നടക്കുവാൻ, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, മകനും കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord. അടുത്തൊരു കോ സ്പോൺസർ കൂടിയാണ് മൂന്നാറിൽ നിന്ന് സിസ്റ്റർ വിജയലക്ഷ്മിയാണ്. Thank you. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വിജയലക്ഷ്മിക്ക് ലഭിക്കുവാനുള്ള പണം എത്രയും വേഗം തിരികെ ലഭിക്കുവാൻ, കടഭാരം മാറുവാൻ, ശ്രീദേവിക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ലോൺ ലഭിക്കുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അമേരിക്കയിലുള്ള, നമ്മുടെ USA-യിലുള്ള നമ്മുടെ മീറ്റിങ്ങുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. 5-ാം തീയതി ന്യൂയോർക്കിൽ വെച്ച് ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ 7-ാം തീയതി ഞായറാഴ്ച വാഷിങ്ടൺ DC-യിൽ വെച്ചിട്ടാണ് നമ്മുടെ സ്പെഷ്യൽ മീറ്റിംഗ് നടക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാവരെയും ഞങ്ങൾ അവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ 12, 13 ഈ 2 തീയതികളിലായിട്ട് ടാമ്പ, ഫ്ലോറിഡയിലെ ടാമ്പയിൽ വെച്ചിട്ടാണ് സ്പെഷ്യൽ മീറ്റിംഗ് ഉള്ളത്. ഈ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. പക്ഷെ അതിനുമുമ്പ് ഒരു പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ് കൂടെ എനിക്ക് പറയാനുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ യൗവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള യൂത്ത് അൺലിമിറ്റഡിൽ നിന്നുള്ള ഒരു പ്രത്യേക ക്യാമ്പ് ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുകയാണ്. ആ ക്യാമ്പിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ, അതിൻ്റെ ഏർലി ബേർഡ് രജിസ്ട്രേഷൻ ശരിക്കും പറഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞാൽ അത് ക്ലോസ് ആകും. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ വിമൻസ് കോൺഫറൻസ് ഗ്ലോയ്ക്ക് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനും ഇപ്പോൾ ഓപ്പൺ ആണ്. വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുക. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. വീണ്ടും ഒരു പുതിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. Thank you so much for tuning in. ഇന്ന് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ morning glory നിങ്ങൾ കാണുമ്പോൾ പിശുക്കരുത്, സ്വാർത്ഥത ഉണ്ടാകരുത്. മറ്റുള്ളവർക്ക് കൂടെ ലിങ്കുകളൊന്ന് അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യുക. കാരണം I believe today the Lord is going to do something marvellous in our lives. So എല്ലാവരും തയ്യാറാകുക. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ബൈബിൾ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെക്കുക, നോട്ട്ബുക്ക് എടുത്ത് വെക്കുക. പറ്റുവാണെങ്കിൽ ഒരല്പം ചായയോ കാപ്പിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാനീയം എടുത്ത് വെക്കുക. Get ready. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കുനിഞ്ഞു പോകുമ്പോൾ, നാം താഴേക്ക് ഇരുന്ന് പോകുന്നതായി തോന്നുമ്പോൾ, കുഴിയിൽ വീഴുമ്പോൾ, നമുക്ക് കൂന് പിടിക്കുമ്പോൾ നമ്മെ നിവർത്തുന്ന, നമ്മെ ഉയർത്തുന്ന, അഭിമാനത്തോടെ തല ഉയർത്തി നടക്കാൻ സഹായിക്കുന്ന ഒരു ദൈവം സിംഹാസനത്തിലിരിപ്പുണ്ട്. അവൻ കുനിഞ്ഞു നോക്കുന്നു. കുനിഞ്ഞു നോക്കുമ്പോൾ കൂനിയിരിക്കുന്നവരെയൊക്കെ അവൻ നിവർത്തുന്നു. ദൈവത്തിന് മുകളിലേക്ക് നോക്കാൻ ദൈവത്തിനൊന്നുമില്ല. താനിരിക്കുന്ന സ്വർഗാധി സ്വർഗത്തേക്കാൾ ഉയർന്ന ഒരു സ്ഥലമില്ല, തന്നേക്കാൾ വലിയവനായ ആരുമില്ല. അതുകൊണ്ട് പലപ്പോഴും ദൈവം സത്യം ചെയ്യണമെങ്കിൽ ഞാനാണ് എന്നാ പറയുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ ദൈവത്താണ്, അമ്മയാണ് സത്യം, അതാണ് സത്യം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ദൈവത്തിന് വേറൊരാളെ, തന്നേക്കാൾ വലിയൊരാളില്ലാത്തത് കൊണ്ട് ഞാനാണ് സത്യം, അല്ലെങ്കിൽ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അതിനപ്പുറത്തേക്ക് ആരുമില്ല. പക്ഷേ ഏറ്റവും ഉന്നതനായ ശാശ്വതവാസിയായ മഹാപരിശുദ്ധനായ ദൈവം താഴ്മയുള്ളവരുടെ മനസ്സിനും തകർന്നിരിക്കുന്നവരുടെ ഹൃദയത്തിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനുമൊക്കെ ആശ്വാസം വരുത്തുവാൻ വേണ്ടി അവരോടൊപ്പം താഴ്ന്നു വന്ന് അവരോടൊപ്പം താമസിക്കാനും കൂടെ ഇരിക്കാനും കൂടെ നടക്കാനും ഒക്കെ വില്ലിങ് ആയിട്ടുള്ള ഏറ്റവും ഉന്നതനായവൻ, ഏറ്റവും താഴ്മയുള്ളവൻ. വാവ്! യേശു തന്നെ പറഞ്ഞല്ലോ മത്തായി സുവിശേഷം 11:29, ഞാൻ താഴ്മയും സൗമ്യതയും ഉള്ളവനാകിയാൽ. പലപ്പോഴും കൊതി വരാറുണ്ട്, ഇത്രയും വലിയ യേശു താഴ്മയും സൗമ്യതയും ഉള്ളവനായി. He has a gentle spirit, he has a meekness, he has humility. What a wonderful personality, what a wonderful character and nature. ഇതാണ് നമ്മൾ കോപ്പി അടിക്കേണ്ടത്. യേശുവിൻ്റെ ക്യാരക്ടറാണ് നമ്മൾ കോപ്പി അടിക്കേണ്ടത്. ഓക്കെ, കഴിഞ്ഞ ദിവസങ്ങളിൽ മനുഷ്യൻ്റെ ചരിത്രത്തിലേക്ക്, മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിലേക്ക് എന്ന് വെച്ചാൽ വിരസമായി, വ്യത്യാസമില്ലാതെ ഒരുപോലെ വർഷങ്ങളായ ദൈവമേ ഞാൻ തള്ളി നിൽക്കുന്നു, എനിക്കൊരു വ്യത്യാസം ജീവിതത്തിൽ ഉണ്ടാവില്ല, I want a change in life എന്ന് ചിന്തിക്കുന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത്.
ദൈവം, He wants to intervene in human affairs. മനുഷ്യൻ്റെ കാര്യപരിപാടികളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ, ഇറങ്ങി വന്ന് ഇടപെടാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഒത്തിരി പേരുടെയും ജീവിതത്തിൽ ദൈവത്തിന് വരാൻ, many people do not give some room for God. ദൈവത്തിന് ഇടം കൊടുക്കുന്നില്ല, ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു ഗ്യാപ്പില്ല. But if you give enough room and space for God to move in your life, He will definitely move. He will definitely move. അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ചില കാര്യങ്ങൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചു. വീണ്ടും ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പോവുക. ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം, ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ രണ്ട് പാട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും മലയാളം ബൈബിളിലും ചില ടെക്സ്റ്റുകൾ, ചില ലാംഗ്വേജ് ടെക്സ്റ്റുകളുടെ സെറ്റിംഗ് അനുസരിച്ച് അത് ചിലപ്പോൾ ഒരു പാട്ടായിട്ട് തോന്നില്ല. രണ്ടുപേര് പാട്ട് പാടുന്നു. ലൂക്കോസ് ഒന്നാം അധ്യായത്തിൽ തന്നെ രണ്ടുപേരുടെ പാട്ടുണ്ട്. ഒന്ന്, യേശുവിൻ്റെ അമ്മ മറിയ പാടുന്നു. രണ്ട്, സഖറിയ പുരോഹിതൻ പാടുന്നു. അപ്പോൾ ഒരു കല്യാണം കഴിക്കാത്ത പെങ്കൊച്ച്, കന്യകയായ പെങ്കൊച്ച് പാടുകയാണ്. രണ്ട്, പ്രായമുള്ള സഖറിയാവുന്ന പുരോഹിതൻ പാടുന്നു. പാടാൻ കാരണം രണ്ടുപേരുടെയും ജീവിതത്തിൽ ദൈവം ചില കാര്യങ്ങൾ പ്രവർത്തിച്ചു. ഇനി പാട്ടിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ പ്രവചിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പാട്ട് വരാൻ പോകുന്നുണ്ട്. ഒരു പാട്ട് ദൈവം തരും. ആ പാട്ടിൽ നിങ്ങളുടെ അനുഭവങ്ങൾ കൂടെ ചേർത്ത് പാടും. പുതിയൊരു പാട്ട് ദൈവത്തിന് തരാൻ കഴിയും. അതിൻ്റെ അർത്ഥം പുതിയ അനുഭവത്തിലൂടെ പോകുമ്പോഴല്ലേ പുതിയ പാട്ടുണ്ടാകുന്നത്. ഇനി ഈ ബൈബിൾ മൊത്തം നോക്കുമ്പോൾ ബൈബിളിൻ്റെ ലിറ്ററേച്ചർ സ്റ്റൈലിൽ ബ്രോഡ്ലി നമുക്ക് രണ്ടാക്കി തിരിക്കാം. ഒന്ന് പ്രോസ്, രണ്ട് പോയം. അല്ലെങ്കിൽ ഗദ്യമുണ്ട്, പദ്യമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ശ്രദ്ധിച്ചത്, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ തന്നെ ദൈവം ചിലത് പോയറ്റിക്കായിട്ട് സംസാരിക്കുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൽ ആദം പോയറ്റിക്കായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് വേറൊരു രീതിയിലാണ് എൻ്റെ സെറ്റിംഗ്, എടുത്ത് നോക്കിയാൽ അറിയാം. ഇത് എന്താണ് വ്യത്യാസം? ഈ ഗദ്യവും പദ്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്രോസും പോയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയാണ് കേട്ടിരിക്കുന്നത്, When God speaks through prose, He is revealing His mind. He is expressing His mind. But when God speaks through poem, He is expressing His emotions, feelings and heart.
ബൈബിളിൽ എവിടെയെങ്കിലും കാവ്യരൂപത്തിൽ ചിലത് കണ്ടാൽ, ഗദ്യരൂപത്തിൽ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ എഴുത്തു ഭാഷയിൽ കാണുവാണെങ്കിൽ ദൈവം തൻ്റെ മൈൻഡാണ് അവിടെ റിവീൽ ചെയ്യുന്നത് പലപ്പോഴും. എന്നാൽ കാവ്യരൂപത്തിൽ പലതുമുണ്ട്. കാവ്യരൂപത്തിൽ ദൈവം എന്തെങ്കിലും സംസാരിക്കുന്നത് കണ്ടാൽ അതിൻ്റെ അർത്ഥം ദൈവം തൻ്റെ ഹൃദയവും തൻ്റെ വികാരങ്ങളും പ്രകടിപ്പിക്കുകയാണ്. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കും, ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയാണ് ദൈവം കാവ്യരൂപത്തിൽ സംസാരിച്ചിരിക്കുന്നത്? ഞാനിപ്പോൾ തന്നെ പറയാം. ദൈവം സംസാരിച്ചിരിക്കുന്ന ഭാഗം ഒന്നാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനമാണ്. നിങ്ങൾ നോക്കിയറിയാം, എൻ്റെ ടൈപ്പ് സെറ്റിംഗ് കണ്ടാൽ അറിയാം. So God created mankind in his own image, in the image of God he created them, male and female he created them. ആ ഭാഗം ഒരു കൊച്ചു പോയമാണ്, പോയറ്റിക്കായിട്ട് വരുന്നത്, 27. അതുപോലെ തന്നെ രണ്ടാം അധ്യായത്തിൽ 23-ാമത്തെ വചനം ആദമാണ് സംസാരിക്കുന്നത്. Then man said, oh, this is now bone of my bones and the flesh of my flesh. She shall be called woman, and for she was taken out of man. Adam പാടുക. ഓ, ആദ്യം ദൈവം പാടുന്നു. ഒന്നാം അധ്യായത്തിൽ ദൈവം പാടുന്നു, രണ്ടാം അധ്യായത്തിൽ ആദാം പാടുന്നു. രണ്ടും പോയറ്റിക്ക. രണ്ടുപേരും അവരുടെ ഫീലിങ്സ് റിവീൽ ചെയ്യുവാണ്. വാ! പക്ഷെ ഇത് രണ്ടും അവിടെ ശ്രദ്ധിച്ചു നോക്കിയോ, മെയിൽ ആൻഡ് ഫീമെയിൽ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന സ്ഥലത്താണ് എന്ത് വരുന്നത്? ഈ പാട്ടങ്ങ് വരുന്നത്. വാവ്! ഞാനതിലേക്ക് ആദ്യം പോകുന്നില്ല, അവിടെ വെച്ച് നിർത്തുവാണ്. പക്ഷെ ഞാൻ പറയാൻ വന്നത്, എവിടെയെങ്കിലും ബൈബിളിൽ പാട്ട് രൂപത്തിൽ കാവ്യരൂപത്തിൽ കണ്ടാൽ somebody is revealing, expressing his heart and feelings and emotions എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം അത്രയും നേരം ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചു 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 എന്നിങ്ങനെ പറഞ്ഞ് പ്രോസായിട്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയറ്റിക് ആകുമ്പോൾ, വാ, ദൈവം പോയറ്റിക് ആകുന്നത് എപ്പോഴാണ്? സ്ത്രീയും പുരുഷനെയും സൃഷ്ടിക്കുന്ന കാര്യത്തിലാണ്. സോ അവിടെ കുറെ ഇമോഷൻസും ഫീലിങ്സും എല്ലാം ദൈവത്തിനും ഉണ്ട്, നമുക്കും ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. Okay, that's it. ഇനി മറിയയുടെ പാട്ട് ആദ്യം എടുക്കാം. Luke chapter 1 verse number 46 to 48 തുടങ്ങി ആ ഭാഗം മൊത്തം, അതായത് 55 വരെ ഉണ്ട്. അവിടെ 46 തുടങ്ങി 55 വരെയുള്ള ഭാഗത്ത് മറിയ അങ്ങ് പാടുക.
And Mary said, ഞാൻ എൻ്റെ malayalam വായിക്കാം അല്ലേ, malayalam എൻ്റെ കയ്യിൽ കാണും. Let me see. സമയം ലാഭിക്കാൻ വേണ്ടി malayalam ത്തിൽ വായിക്കാം. അപ്പോൾ മറിയ പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു. ഈ പറഞ്ഞു എന്ന് പറയുമ്പോൾ it is like a poem, it is like a song, it is like a psalm, it is poetic, and actually she is singing. Mariya അങ്ങ് പാടുക. എന്താ പാടുന്നേ? എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു. ഇത് ഈ ജീസസിനെ കുറിച്ചുള്ള, ജീസസിൻ്റെ ബർത്തിനെ കുറിച്ചൊക്കെയുള്ള കാരൽസും അതുപോലെ ചില നേറ്റിവിറ്റി ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ചില ചർച്ചുകളിൽ ബ്യൂട്ടിഫുള്ളായ, അല്ലെങ്കിൽ സൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, ഇതിലൊക്കെ ഭയങ്കര രസമായിട്ട് ചിലർ ഒരു ഓപ്പറ പോലെ ഒക്കെ വന്ന് പാടാറുണ്ട്. So beautiful, so melodious. Mariya പാടുവോ, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് തൻ്റെ രക്ഷിതാവായ എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. അവൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. നോക്കൂ, എവിടെയാണ് അവൾക്ക് വിടുതൽ വന്നത്? Her humility, her lowliness. ദൈവം താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നു. പറഞ്ഞേ, ദൈവം താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നു. I become emotional. നമുക്ക് ദൈവസന്നിധിയിൽ ഒത്തിരി താഴാമെങ്കിൽ, നിലത്തോളം താഴാമെങ്കിൽ അവിടെ നിന്ന് അവൻ നമ്മളെ പിടിച്ചുയർത്തും. എവിടെയെല്ലാം നമ്മൾ ഉയരുന്നു അവിടെയെല്ലാം നാം താഴ്ത്തപ്പെടും. യേശു വ്യക്തമായി പറഞ്ഞല്ലോ, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും എന്ന് പറഞ്ഞ യേശു തന്നെത്താൻ താഴ്ത്തി. ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 6 മുതൽ വായിക്കുമ്പോൾ എത്രത്തോളം യേശു തന്നെ തന്നെ താഴ്ത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രത്തോളം പിതാവ് തന്നെ ഉയർത്തിയ കാര്യം എൻ്റെ തൊട്ട് താഴെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് യേശു പിന്നെ സകല നാമത്തെക്കാളും മേലായ നാമവും അവൻ ഏറ്റവും ഉയരങ്ങളിലേക്ക് അവൻ ഉയർത്തപ്പെടുകയും ചെയ്തു. അവൻ ദൈവ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് അവൻ ഇരിക്കുന്നു. ഇനി അതിനപ്പുറത്തേക്കൊരു ഉയർച്ചയില്ല, അത്രയും ഉയർച്ച ഉണ്ടായി. ഈ കർത്താവ് നമ്മോട് പറയാ, എന്നെ, യോഹന്നാന്റെ സുവിശേഷം 12 എൻ്റെ ഓർമ്മ, കർത്താവ് പറയുകയാണ്, ഇന്ന് എന്നെ ശുശ്രൂഷിക്കുന്നവൻ എന്നോടൊപ്പം എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കും. അതിൻ്റെ അർത്ഥം, ഇന്ന് താഴ്മയോടുകൂടെ കർത്താവിനെ ഭൂമിയിൽ ശുശ്രൂഷിക്കുന്ന എല്ലാവരും കർത്താവ് ഉയർത്തി താൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുത്തു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അത്രത്തോളം ഒരു ഉയർച്ചയാണ് കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് താഴ്ചയിൽ കിടക്കുന്ന, താഴ്മയിൽ കിടക്കുന്ന, ഒന്നുമില്ല എന്ന് പറയുന്ന എല്ലാവരും ചിന്തിക്കുക, കർത്താവ് ഉയർത്തുവാനുള്ള പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മളാകെ ചെയ്യേണ്ടത് തന്നെത്താൻ താഴ്ത്തുക. അവൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. അടുത്തത്, ഇന്ന് മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. Oh, what a blessedness. യേശുവിൻ്റെ അമ്മ മറിയ പറയുകയാണ്, ഇന്നു മുതൽ എല്ലാ തലമുറകളും, ജനറേഷൻസ് ടു കം, എല്ലാവരും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അല്ലെങ്കിൽ they will call me blessed, അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് എന്നെക്കുറിച്ച് പറയും. 49, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. ഇത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. പറഞ്ഞേ, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. ദൈവം ചില വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തൽപരനാണ്. എനിക്ക് തോന്നുന്നു 1 ദിനവൃത്താന്തം 16:9 തോന്നുന്നു പറഞ്ഞിരിക്കുന്നു, ദൈവത്തിൻ്റെ കണ്ണുകൾ ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്ന അഥവാ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. The Lord's eyes are going going everywhere. ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ടു ആൻഡ് ഫ്രോ. എന്തിനു വേണ്ടി? തങ്കൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന്. അപ്പൊ എത്രത്തോളം ദൈവം വളരെ കീനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. തങ്കൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തെ എപ്പോഴും ദൈവത്തെ ഓർക്കുകയും വളരെ ഫോക്കസോടുകൂടെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാൻ എന്ന് കാണിക്കേണ്ടത്. ഈ മറിയയുടെ ജീവിതത്തിൽ വലിയ താഴ്മയുള്ളവളായിരുന്നു. അവളുടെ ജീവിതത്തിലാണ് കർത്താവ് ഈ വലിയ അത്ഭുതം ചെയ്തത്. എന്ന് വെച്ചാൽ, വേണമെങ്കിൽ ഞാനിങ്ങനെ പറയാം, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് IVF-ഉം IUF-ഉം തുടങ്ങി ഒത്തിരി എഫുകൾ ഇറങ്ങിയിട്ടുണ്ട്. പല കൃത്രിമ മാർഗങ്ങളിലൂടെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനുള്ള പരിപാടികൾ മെഡിക്കൽ സയൻസ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വാടകയ്ക്കും അല്ലാതെയൊക്കെ പല പരിപാടികളുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ, വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത, പുരുഷനുമായി ബന്ധമില്ലാത്ത ഒരു കന്യക, ഒരു വെർജിൻ ഗേൾ അമ്മയായി എന്ന് പറയുന്നൊരു അത്ഭുതം ഇതിനു മുൻപ് നടന്നിട്ടില്ല, ഇനി ഒരിക്കലും നടക്കാനും പോകുന്നില്ല. That is unique. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു.
അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ കരുണ തലമുറ തലമുറയോളം ഇരിക്കുന്നു. ദൈവത്തെ ഭയപ്പെട്ടാൽ കരുണ തലമുറ തലമുറയോളം കിട്ടും. തൻ്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, അവരവർ അഹങ്കരിക്കുകയാണെങ്കിൽ പോയി. പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ അവൻ ഉയർത്തിയിരിക്കുന്നു. അഹങ്കാരം കാണിക്കുന്ന ചില പ്രഭുക്കന്മാരെ പെട്ടെന്ന് നെബൂഖദ്നേസറിനെയാണ് ഓർമ്മ വരുന്നത്. വലിയ പ്രതാപത്തിൽ ജീവിച്ച മനുഷ്യൻ ദൈവത്തെ വെല്ലുവിളിച്ചു. കർത്താവ് പറഞ്ഞു, നീ പശുവിനെ പോലെ പുല്ല് തിന്നു എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ്റെ മൈൻഡ് ഔട്ടായി. നഖങ്ങളൊക്കെ വളർന്നു, രോമങ്ങളൊക്കെ ഇങ്ങനെ വളർന്നിറങ്ങി, ഒരു മൃഗത്തെ പോലെ, ഒരു കരടിയെ പോലെ ഒക്കെ ആയി. അത് എന്നിട്ട് അവസാനം മൃഗത്തെ പോലെ ആയ ആള് മറ്റു മൃഗങ്ങളെയല്ല തിന്നു, പുല്ല് തിന്നാൻ തുടങ്ങി. പശുവിനെ പോലെ പുല്ല് തിന്നു കുറേ വർഷങ്ങൾ. ചിന്തിച്ചു നോക്ക്, സിംഹാസനത്തിൽ വലിയ ആളാണെന്ന് പറഞ്ഞിരുന്നയാളുടെ തല ഇവിടെ രണ്ട് സാധനം തെറ്റിയപ്പോൾ പശുവിനെ പോലെ പുല്ല് തിന്നുക. സംഭവിച്ച കാര്യം ചരിത്രത്തിൽ, നെബൂഖദ്നേസറിന്റെ ചരിത്രം. ഓക്കെ, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. വിശന്നിരിക്കുന്ന പട്ടിണി പാവങ്ങളെ കർത്താവിന് നന്മകളാൽ നിറയ്ക്കാൻ സാധിക്കും. എത്ര സമയം വേണം മാറ്റം വരാൻ? ചിലരോട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഞാൻ ചോദിക്കുക, എത്ര സമയം വേണം ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ? സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പലപ്പോഴും പല നാടുകളിലും സംഭവിച്ചൊരു കാര്യമാണ്. ഇന്ന് ലക്ഷറി കാറും വലിയ അപ്പാർട്ട്മെന്റുകളും സകലവുമുള്ള ഒരാള് സെക്കൻഡുകൾ മതി ഒന്നുമില്ലാത്തൊരു വ്യക്തിയായി തീരാൻ. സംഭവിച്ചിട്ടില്ലേ? സംഭവിക്കുന്നില്ലേ? നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തതുപോലെ അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും എന്നേക്കും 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 കരുണ ഓർക്കേണ്ടതിന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. ഞാൻ എല്ലാ വരികളും എടുത്ത് വിശദീകരിക്കുന്നില്ല. ഇവിടെ മറിയയുടെ പാട്ടിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, മേരി is speaking volumes, ഒത്തിരി കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നത്. വളരെ താഴ്മയോടുകൂടെ ദൈവത്തിന് വേണ്ടി ജീവിച്ച അവളെ ദൈവം ഉയർത്തി. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുകയാണ്, താഴാൻ തയ്യാറാണെങ്കിൽ ഉയർത്താൻ ദൈവം തയ്യാറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരും. ഇന്നൊന്ന് വിശ്വസിക്കാമോ? കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലും വലിയവ ചെയ്യും. എല്ലാവരും ഒന്ന് പറഞ്ഞ്, ശക്തനായവൻ എൻ്റെ ജീവിതത്തിൽ വലിയവ ചെയ്യും. പറഞ്ഞേ, പല പ്രാവശ്യം പറഞ്ഞു, ശക്തനായവൻ എൻ്റെ ജീവിതത്തിൽ വലിയവ ചെയ്യും.
കൈകൾ രണ്ടും ഒന്ന് ഈ സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കാം. കർത്താവെ, ഈ ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. വലിയ ചില പ്രതിസന്ധികളിൽ ജീവിതം സ്റ്റക്കായി നിൽക്കുന്ന പലരെയും കർത്താവെ നീ കാണുന്നല്ലോ, അങ്ങ് തൊടണമേ. ഈ ആംപിറ്റിൻ്റെ അകത്ത് അവിടെ എന്തോ ഒരു ട്യൂമർ പോലെ മുഴ പോലെ വന്ന് പ്രയാസപ്പെടുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ നാമത്തിൽ അത് ഷ്രിങ്ക് ചെയ്ത് അത് ചുരുങ്ങി ഇല്ലാതായി പോകട്ടെ, ഇൻ ജീസസ് നെയിം. അതുപോലെ ശരീരത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വരുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്, ഇൻ ജീസസ് നെയിം. മക്കളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതകരമായ മക്കളെ കൊടുക്കണമേ. നട്ടെല്ലിൻ്റെ പ്രയാസങ്ങൾ സൗഖ്യമാകട്ടെ. ഈ ഹീലിൻ്റെ ഭാഗത്ത് ഉപ്പൂറ്റിയിൽ പ്രയാസം അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു, in Jesus name. Hormonal problems യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് ചില പെൺകുട്ടികളിൽ ഈ ഹോർമോണൽ പ്രോബ്ലമാണോ because of something ഈ മുഖത്തൊക്കെ രോമം വരുന്ന രീതിയിൽ പ്രയാസപ്പെടുന്ന ചിലരെ ഇപ്പോൾ കർത്താവ് വിടുവിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് നിൽക്കട്ടെ, അത് മാറിപ്പോകട്ടെ. ശരീരത്തിലുള്ള ചില പാച്ചസ്, ചില ഡിസ്കളറേഷൻ, അങ്ങനെയുള്ളതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ കർത്താവെ, ഞാൻ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഏതാവശ്യത്തിലും അവരെന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു അതിൽ കർത്താവ് അത്ഭുതം ചെയ്യും. മാർഗ്രറ്റ് എന്ന പേരുള്ളൊരു സഹോദരി കർത്താവ് തൊടുന്നുണ്ട്. വലിയൊരു വിടുതൽ ഇപ്പോൾ കർത്താവ്, പ്രത്യേകിച്ച് ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡ് പ്രഷറുമായിട്ട് ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നൊരു മാർഗ്രറ്റ് ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആമേൻ. Thank you for watching today's Morning Glory. ഒത്തിരി കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രയർ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാം. കൂടാതെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു സ്പോൺസറായി, പാർട്ട്ണറായി, വെൽവിഷറായി, പ്രൊമോട്ടറായി നിങ്ങൾക്ക് മാറാം. സ്ക്രീൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വെബ്സൈറ്റ് സന്ദർശിക്കുക. God bless you all. See tomorrow. Bye.